Thejas ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന തൊണ്ണൂറ്റൊന്ന് മണ്ഡലങ്ങളിലെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കും. പതിനൊന്നിനാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളും മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലുമാണ് ഏപ്രിൽ പതിനൊന്നിന് ഒറ്റഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനു പുറമെ വിവിധ ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന യു പി, അസം, ബീഹാർ, ജമ്മുകശ്മീർ, മഹാരാഷ്ട്ര, മണിപ്പൂർ, ത്രിപുര, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ സംസ്ഥാനങ്ങളിലെ ചില മണ്ഡലങ്ങളിലും വ്യാഴാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഇന്ന് ബി ജെ പിയുടെ പ്രചാരണത്തിനെത്തും. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അസം, ബീഹാർ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഒഡീഷയിലെ പുരിയിൽ പ്രചരണം നടത്തുമ്പോൾ യു പിയിലെ ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന മണ്ഡലങ്ങളിലാണ് പ്രിയങ്ക പ്രചരണം കൊഴുപ്പിക്കാനെത്തുന്നത്.